Hi friends, Ebi Abi Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ദാ ഈ വിളക്കൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കണ എന്താണെന്ന് വെച്ചാൽ, ഇതെൻ്റെ തിരുവനന്തപുരത്തെ വീട്ടിൽ ഇരുന്ന വിളക്കാണ്. എനിക്കൊരു ചേച്ചി ഗിഫ്റ്റ് തന്നതായിരുന്നു. അപ്പോൾ അതെങ്ങനെ ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് ഞാൻ നോക്കിയപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഞാനത് ഫോണിലൊക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു വീഡിയോയ്ക്കകത്ത് കണ്ടതെന്ന് പറഞ്ഞാൽ തക്കാളിയും വിനാഗിരിയും സോഡാപ്പൊടിയും കൂടെ വെച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പം ഞാനെന്നാൽ അങ്ങനെ ചെയ്ത് നോക്കാം, കാരണം ഇതിനകത്ത് കാണുമ്പോൾ തന്നെ നല്ല പളപളാന്ന് തിളങ്ങണ പോലെയാണ് കണ്ടത്. അപ്പം എന്നാൽ അതൊന്ന് ചെയ്ത് നോക്കാമെന്ന് വെച്ചു. അപ്പം ഞാനത് വീഡിയോ ആയിട്ട് എടുക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ ഒരു ഷോർട്ട് പോലെ ചെയ്യാം, എങ്ങനെ വെളുക്കണമെന്ന് അറിയാലോ എന്ന് വെച്ചിട്ടാണ് ഷോർട്ട് പോലെ എടുത്തതായിരുന്നു ആദ്യം. അപ്പം അതാണ് ചെറിയൊരു സ്ക്രീനായത്. അപ്പം ഞാൻ എല്ലാം നല്ലപോലെ അരച്ചെടുത്ത് അതാ വിളക്കിലേക്ക് തേച്ച് പിടിപ്പിക്കാൻ പോവാണ്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കുറച്ച് സമയം തേച്ച് പിടിപ്പിച്ചൊന്ന് വെച്ചിട്ട് കഴുകി കളയണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ കഴുകി കളയണമെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇത് തേച്ച് പിടിപ്പിക്കുന്നത് കണ്ടു, വെള്ളത്തിലോട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ നല്ല വൃത്തിയായിട്ടാണ് വന്നത്. അപ്പം ഞാനാണെങ്കിൽ സ്ക്രബ്ബറൊക്കെ വെച്ച് അത്യാവശ്യം ഒന്ന് നല്ലപോലെ ഉരച്ചൊക്കെ തന്നെയാണ് കഴുകി നോക്കിയത്. അപ്പോൾ ഇത് തേച്ച് പിടിപ്പിച്ച് വെച്ചേക്കുന്നതാണ് കുറച്ച് സമയം. ഞാനിതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് വോയിസ് ഇടുന്നത്. അപ്പോൾ അതാ എനിക്കത്ര അങ്ങോട്ട് വെളുത്തതായിട്ടൊന്നും തോന്നിയില്ല. അവിടെ അവിടെ ഇങ്ങനെ ക്ലാവ് പിടിച്ച പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. അടിയിലൊക്കെ ആണെങ്കിലും അത്ര ഒന്നും വൃത്തിയായിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ പരീക്ഷണം പോയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അവിടെ വെച്ചു. പിന്നെ ഇന്ന് രാവിലെ എടുത്തിട്ട് ഞാൻ ഒന്നുകൂടെ നോക്കി ഇതെങ്ങനെ ഒന്ന് വെളുപ്പിക്കാന്നുള്ളത്. അപ്പം നമ്മൾ പണ്ടൊക്കെ ചെയ്യണ പോലെ ചുടുകട്ടയും പുളിയും കൂടെ വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഉരച്ച് വൃത്തിയാക്കി നോക്കാമെന്ന് വെച്ച് ഞാൻ പുറത്തോട്ട് എടുത്തുകൊണ്ട് വന്ന്, ഭയങ്കര വെയിലാണ്. അപ്പോൾ പിള്ളേർ ഉറങ്ങുന്ന സമയത്താണ് ഞാൻ എടുത്തുകൊണ്ട് വന്നത്, ഇല്ലെങ്കിൽ അവരും കൂടെ ഇറങ്ങി വരും. തറയിലൊന്നും ചവിട്ടാൻ പോലും വയ്യ, ചൂട് കാരണം കാലൊക്കെ പൊള്ളുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ട് ഉരയ്ക്കാൻ തുടങ്ങി. കയ്യിലെ സർജറി കഴിഞ്ഞിട്ട് അധികമായില്ല, അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൈക്ക് വേദനയുണ്ട്. എന്നാലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ വൃത്തിയാക്കി തന്നെ തേച്ച് എടുക്കാൻ നോക്കിയത്. അപ്പം അങ്ങനെ ഞാൻ പുളിയൊക്കെ വെച്ചിട്ട് ഉരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വോയിസ് ഇടുന്നതും. പിള്ളേരും ഇപ്പോൾ ഉണർത്തുന്നു, അവരുടെയും വഴി ബഹളമൊക്കെയാണ്. അപ്പോൾ ഇതാ ഞാൻ വൃത്തിയാക്കി വെച്ച് ഇനി കഴുകി നോക്കാം എങ്ങനെയാവും എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒറ്റ കയ്യിലാണ് ഞാൻ ഫോണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫോണ് വെച്ചിട്ട് അടുത്ത കൈ കൊണ്ട് ഇങ്ങനെ ഇതെടുക്കുമ്പോഴേക്ക് ഫോണിൻ്റെ ആ ഒരു ഇത് മാറിപ്പോണുണ്ട്. വെള്ളമൊക്കെ തൊടാൻ നേരത്ത് ഫോണിൽ കുറച്ച് വെള്ളമൊക്കെ നനഞ്ഞായിരുന്നു. ഇങ്ങനെ ഫോണും വെച്ചിട്ട് കഴുകാൻ വേണ്ടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയപ്പോൾ വെള്ളവും കുറച്ച് ഫോണ് നനഞ്ഞ്. അപ്പം അങ്ങനെ ഞാൻ ഒന്ന് കഴുകിയെടുത്ത് നോക്കണുണ്ട്, എത്രത്തോളം വൃത്തിയായി നോക്കാം. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകുന്നുണ്ട് കഴുകുമ്പോൾ.
വെയിൽ കാരണം അവിടെ നിൽക്കാൻ പറ്റണില്ല. നല്ല നല്ല വൃത്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നേരത്തെ കണ്ടതും ഇതും കൂടെ കാണുമ്പം നമുക്ക് മനസ്സിലാവാമല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അതും ചെയ്ത് ഇങ്ങനെ കൂടെ ചെയ്തുകൊണ്ടാണോ ഇത്രയും വൃത്തിയായത്, ഏത് ഇത് മാത്രമായിട്ട് ചെയ്തുകൊണ്ടാണോ അങ്ങനെ എനിക്കറിയില്ല. ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഫോട്ടോയിൽ നല്ലപോലെ കാണാൻ പറ്റുന്ന രീതിക്കൊന്ന് വീഡിയോ എടുത്ത് നോക്കുകയാണ്. പിന്നെ ഞാൻ വീട്ടിലോട്ട് അകത്തോട്ട് കൊണ്ടുപോയിട്ട് നല്ലപോലെ വീഡിയോ എടുക്കാമെന്ന് വെച്ച് അങ്ങനെ ഞാൻ അകത്തേക്ക് കൊണ്ടുവന്ന് ഇപ്പം നല്ല വൃത്തിയായിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഉപകാരമായി കാണും, എനിക്കറിയില്ല. രണ്ട് രീതിയിൽ കഴുകിയോണ്ടാണോ എന്നറിയില്ല. എന്തായാലും ഇത്രയും നല്ല അടിപൊളിയായിട്ട് ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്തെടുക്കട്ടെ. എൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ ഉപകാരമായെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you. ഇതാണ് ഫൈനൽ ലുക്ക്. നല്ല സൂപ്പറായിട്ട് വെളുത്ത് വന്നിട്ടുണ്ട്. ബായ്.